നമസ്കാരം. സൂര്യൻ ഇപ്പോൾ നിരന്തരം വിസ്ഫോടനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. തുടർച്ചയായി രൂപപ്പെട്ട സൺസ്പോട്ടുകളാണ് ഭൂമിക്ക് അടക്കം ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിത് വീണ്ടും സൂര്യൻ തീ തുപ്പിയിരിക്കുകയാണ്. സെപ്റ്റംബർ 12-നാണ് സൂര്യനിൽ വിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. X13 വിഭാഗത്തിൽ വരുന്ന സൗരജ്വാലകളാണ് സൂര്യനിൽ നിന്ന് പുറന്തള്ളിയിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിൽ സൂര്യനിൽ രൂപപ്പെട്ട ആദ്യത്തെ എക്സ് ക്ലാസ് സൗരജ്വാലകളാണിത്. തീർത്തും ഭയാനകമായ വിസ്ഫോടനമാണ് സൂര്യനിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. തീവ്രതയേറിയ വിസ്ഫോടനങ്ങൾ സൂര്യനിൽ തുടരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭൂമിക്ക് മാത്രമല്ല മറ്റ് ഗ്രഹങ്ങളെയും ഈ തീജ്വാലകൾ ബാധിക്കും. ഭൂമിക്ക് സംരക്ഷണ കവചങ്ങളുണ്ട്. എന്നാൽ ജൂപ്പിറ്റർ അടക്കമുള്ള ഗ്രഹങ്ങൾ അത്തരം സംരക്ഷണങ്ങൾ ഒന്നുമില്ല. അതുകൊണ്ട് കൂടുതൽ തീവ്രമായി തന്നെ ഇത് ബാധിക്കും. നിരവധി സൺസ്പോട്ടുകളാണ് സൂര്യനിൽ ഒരേ സമയം രൂപപ്പെട്ടിരിക്കുന്നത്. കൃത്യമായി ശാസ്ത്ര ഏജൻസികളൊന്നും ഇവ എണ്ണിയിട്ടില്ല. സൂര്യനിലെ ഈ സജീവ മേഖലയ്ക്ക് ഇതുവരെ പേര് നൽകിയിട്ടില്ല. ഒന്നിലധികം സൺസ്പോട്ടുകൾ രാക്ഷസ തീവ്രജ്വാല രൂപപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. സൂര്യനിൽ വിദൂരമായ മേഖലയിലാണ് ഇപ്പോൾ വിസ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇത് തീർച്ചയായും ഭൂമിയെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. അതേസമയം 4 M ക്ലാസ്സിൽ വരുന്ന തീജ്വാലകൾ സൂര്യനിൽ നിന്ന് വരുന്നുണ്ട്. ചെറുതും വലുതുമായി അനേകം സൗരവിസ്ഫോടനങ്ങളാണ് സൂര്യനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടരെ സൗരജ്വാലകൾ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിലേക്ക് എത്തുമെന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നാസ ഈ സൗരജ്വാലങ്ങളുടെ ചിത്രങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. എക്സ്റേ റേഡിയേഷന്റെ തീവ്രത കണക്കാക്കിയാണ് സൗരജ്വാലകളെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിക്കുന്നത്. സെപ്റ്റംബർ 7-നും കൊറോണൽ മാസ് ഇജക്ഷൻ രേഖപ്പെടുത്തിയിരുന്നു. ഒന്നിലധികം തവണ തീജ്വാലകളെ സൂര്യൻ പുറന്തള്ളിയെന്നാണ് നാസ പറയുന്നത്. അതിവേഗത്തിൽ ഇവ ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭൗമകാന്തിക കൊടുങ്കാറ്റ് നേരത്തെ ഭൂമിയിൽ ഉണ്ടായിരുന്നുവെന്ന് നാസ പറയുന്നുണ്ട്. ഇത് സെപ്റ്റംബർ 7-ലെ വിസ്ഫോടനത്തെ തുടർന്ന് സംഭവിച്ചതാണ്. ഇനി വരാനിരിക്കുന്നത് അതിലും തീവ്രതയുള്ളതായിരിക്കും. നിലവിൽ ഭൂമിയെ ലക്ഷ്യമിട്ട് തീവ്ര വിഭാഗത്തിലുള്ള ഒരു സൗരജ്വാല മാത്രമാണ് വരുന്നത്. ഇവ വൈകാതെ തന്നെ ഭൂമിയെ നേരിട്ട് വന്ന് ഇടിക്കും. ഇന്ന് ഇവ ഭൂമിയിലെത്താനും സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ശനിയാഴ്ചയിലേക്ക് മാറാനും സാധ്യതയുണ്ട്. അതിനുശേഷം ഇവയുടെ തീവ്രത കുറയും. കൊറോണൽ ഹോൾ അതിവേഗ തീജ്വാല സെപ്റ്റംബർ 15-നും എത്തിയേക്കാം. എന്നാൽ ഇവയ്ക്ക് തീവ്രത കുറവായിരിക്കും. ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യൻ മേഖലയിലെ ചില ഭാഗങ്ങൾ എന്നിവ സൗരജ്വാലകൾ കാരണം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. ഇന്ത്യയെ ബാധിക്കുമോ എന്ന കാര്യത്തിൽ ശാസ്ത്രജ്ഞർ കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല.